ഇളനീർ പുഡിങ്ങൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇളനീർ പുഡിങ് കൊണ്ടൊരു പായസം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പം ഞാനിന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ആദ്യം നമ്മൾ സാബുനരി നന്നായി സോക്ക് ചെയ്തിട്ട് വേവിക്കുക. പിന്നെ ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് അതിലേക്ക് ആ ജെലാറ്റിനും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ട്രേയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് തണുത്ത് സെറ്റാക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ അത് സെറ്റായി കിട്ടും. അതിന് ശേഷം നമ്മളൊരു വലിയ പാത്രത്തിൽ, അടി നല്ല കട്ടി വേണം കേട്ടോ, ആ പാത്രത്തിലേക്ക് പാലൊഴിച്ചിട്ട് പാലൊന്ന് ചൂടായി തിളച്ച് വരുമ്പം ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. അതിനുശേഷം അത് ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം ഇള ഇളനീരിൻ്റെ കാമ്പ് നന്നായി അടിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി പൗഡർ ചെയ്തിട്ട്, പഞ്ചസാര ഏലക്കായും കൂടി പൗഡറാക്കിയിട്ട് ഇതും കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി തണുപ്പിക്കാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ഈ ആദ്യം റെഡിയാക്കിയ ജെലാറ്റിനും വേവിച്ച് വെച്ച സാബുനരിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ നന്നായി ഒന്ന് സെറ്റാക്കാൻ വേണം. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടാട്ടോ.